എത്തിസം പരത്തിക്കൊണ്ടിരിക്കുന്നവര് മുഴുവനും പിടിച്ച് കൊടയുന്നത് ദുർവ്യാഖ്യാനത്തോട് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണ്. അത് അപ്പുറവും ഇപ്പുറവും പഠിക്കാതെ, പള്ളി ദർസിൽ ഓതി പഠിക്കാതെ, നല്ല ഗുരുവിന്റെ മുഖത്ത് നിന്ന് അടിസ്ഥാന വിഷയങ്ങൾ പഠിച്ചെടുക്കാതെ കേവലമായ പുസ്തകങ്ങൾ വായിച്ചോ, പരിഹസിക്കുന്നവരുടെ വോയിസ് കേട്ടോ, അള്ളാഹു നൽകിയ വരദാനമായ ഹിദായത്ത് തകർത്ത് കളയല്ലേ മോനെ. എപ്പോഴാണ് അറ്റാക്ക് വരിക എന്നറിയില്ല, എപ്പോഴാണ് ക്യാൻസർ കൊണ്ട് കട്ടിലിൽ കിടക്കുക എന്നറിയില്ല, ഏത് വണ്ടിയുടെ ടയറാണ് നിന്റെ തലക്ക് വേണ്ടി പടച്ചവൻ കണക്കാക്കിയതെന്നറിയില്ല. എപ്പോൾ മരിക്കുകയാണെങ്കിലോ പ്രസന്ന ഭാവത്തോട് ആരുടെയും സഹായമില്ലേലും ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി ഭാവന ലോകത്ത് നമുക്ക് മനസ്സിൽ കാണാമല്ലോ നമ്മുടെ മരണത്തെക്കുറിച്ച്. ആ സമയത്ത് നെറ്റത്ത് നിന്ന് വേർപ്പ് പൊടിഞ്ഞ് മൂക്കിന്റെ ദോരം വികസിച്ച് സ്വർഗം കണ്ട് ചിരിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചു പോയ മുഴുവൻ ആളുകൾക്കും അല്ലാഹു ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. അവർക്ക് എപ്പോഴാ പോകുന്ന അറിയില്ല. ഒരു പള്ളിക്കാട്ടിൽ നിങ്ങൾ വയസ്സന്മാർക്ക് സ്വാഗതം എഴുതി വെച്ച് കണ്ടുകണോ? ഉണ്ടോ? ഇവിടെ ഉണ്ടോ പള്ളിക്കാട്ടിൽ വയസ്സന്മാർക്ക് സ്വാഗതം എഴുതി വെച്ചോ? ക്യാൻസർ രോഗികൾ കടന്നു വരിക എന്ന് എഴുതി വെച്ചോ? എന്താ അങ്ങനെ എഴുതി വെക്കാത്തത്? എന്താ അങ്ങനെ എഴുതി വെക്കാത്തത്? അവിടേക്ക് വയസ്സന്മാരും ക്യാൻസർ രോഗികളും മാത്രമൊന്നുമല്ല പോവാ, സമയം എല്ലാവരും പോവും. അതാണ്. ചിലപ്പോ മൊബൈൽ തോണ്ടിക്കൊണ്ടിരിക്കുമ്പോഴായിരിക്കും മരിക്കുക. അപ്പൊ അതല്ല, നിസ്കാരത്തിനിടയിൽ എപ്പോഴാ തോണ്ടിട്ട് നോക്കിയാൽ മതി. ഇതിൽ നിന്ന് മനുഷ്യന്മാർക്ക് ഒഴിവാൻ പറ്റില്ല. അത് വലിയൊരു മുസീബത്താണ്. അതിന് കണ്ണിന് സോക്കാണ്, ബ്രെയിന് സോക്കടാണ്. ഇത് ഇറക്കിയ ആള് ഭാര്യയോട് പറഞ്ഞു ഉപയോഗിക്കരുത് എന്നാ. ഇത് ഇറക്കിയ ആള് ഭാര്യനോടും കുടുംബത്തോടും പറഞ്ഞു ഉപയോഗിക്കരുത് എന്നാ. അങ്ങനെയാണ് ഒക്കെ നമ്മളാ. നാളെ ഒരു സിനിമാ നടനോട് പത്രക്കാരൻ ചോദിച്ചു, നിങ്ങള് മോളുണ്ട് അടുത്ത്, നിങ്ങള് അഭിനയിച്ച സിനിമയിലെ ഏത് ഫിലിമാണ് ഈ മോളോട് കാണാൻ പറയല്? പത്രക്കാരനോട് ചോദിച്ചു. പത്രക്കാരൻ ചോദിച്ച മറുപടി അറിയാം. ഇപ്പം പറഞ്ഞു, ഞാൻ എന്റെ നല്ല ഒറ്റ ഫിലിമും കാണരുത് എന്നാ വീട്ടില് എന്റെ കൽപ്പന. ആ പത്രക്കാരൻ എന്തേ ഫിലിം ഉണ്ടാ തമ്മാടിയോ? ഞാൻ അഭിനയിക്കണല്ല, ആരഭിനയിക്കണോ കാണരുത്. ഇതൊക്കെ പിന്നെ കാണുന്നത് ആരാ? നമ്മളെ വല്യമ്മ മൂത്തമ്മ എപ്പോ മാരിവേശാന്റെ അടിയിൽ.
സുനാമി വന്നേനെ കാര്യം. ഇനി എന്തൊക്കെയാ വരാൻ പോണെന്ന് അറിയങ്ങള്? ആ ഗൃഹാന്തരീക്ഷത്തിൽ നിന്ന് ബറക്കത്തിന്റെ റഹ്മത്തിന്റെ മലക്കൾ വരുന്നത് നമ്മളങ്ങണ്ട് കട്ട് ചെയ്തു. ഇനിയിപ്പോ മോമിനിയങ്ങൾ തന്നെ വീട്ടിൽ വെച്ച് മരിക്കണമെങ്കിൽ പവർ കട്ടുള്ള സമയത്തായിരിക്കണം തോന്നുന്നു, അല്ലെങ്കിൽ മൊബൈലിന് റേഞ്ച് ഇല്ലാത്ത സമയത്തായിരിക്കണം. അതിന് ഇവിടെ വല്യപ്പ ദിക്കറിൽ കിടക്കുന്നുണ്ട്, കട്ടിനടിയിൽ പേരക്കുട്ടി തോണ്ടിയിട്ട് കാണുന്നത് വളരെ വൃത്തിയായിട്ട ഫോട്ടാണ്. അതിന്റെ മേലെയാണ് ഇപ്പൊ ദിക്കറ്. മലക്കളും കണ്ട് ഇറങ്ങൂല. വലിയ ദുരിതമുള്ള കാല. ശ്രദ്ധിക്കാത്തതിന് മുഴുവനും ആഖിറം നഷ്ടപ്പെടാം. പാകത്തിൽ മരണ ഹലാക്കിൽ ഗർത്തത്തിൽ വീഴുന്ന കാലമാണ്. അങ്ങനെ ഒരു കാലം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇനി ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. വേളും ഇന്നാളൊരു യുക്തിവാദി എന്നോട് വെച്ച്, നിങ്ങളെ മതങ്ങളുണ്ടായിട്ട് എന്താ കാര്യം? ഇവിടെ അധർമ്മം കുറയുണ്ടോ? മതങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയണു? നിങ്ങളെ പോലത്തെ പ്രഭാഷകന്മാരെ ഇവിടെ എന്ത്? എന്നിട്ട് കള്ളുകുടിക്കില്ലേ? എന്നിട്ട് കൊല അടക്കണില്ലേ? യുക്തിവാദി എന്നോട് വെച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഡോക്ടറല്ലേ? നിങ്ങളെ പോലത്തെ ഡോക്ടർമാരുണ്ടായിട്ട് എന്താ കാര്യം? സോക്കട് മാറുന്നുണ്ടോ? ആശുപത്രി ഉണ്ടായിട്ട് ക്യാൻസർ കൂടല്ലേ? എന്നാ പിന്നെ നിങ്ങളാദ്യം രാജിവെക്കി, ഞങ്ങളെ പ്രസംഗം നിർത്തിക്കോളാം, നിങ്ങളെ ഈ ജോലി ആദ്യം നിർത്തി. കാരണം നിങ്ങൾ തോള് കൂടി കോയലിട്ട് അടക്കുക, അതിനനുസരിച്ച് രോഗികൾ കൂടും ചെയ്യും. നിങ്ങൾ മരുന്ന് കൊടുക്കുക, അതിനനുസരിച്ച് ആൾക്കാർ മരിച്ചു പോവാ. അപ്പൊ ആദ്യം നിർത്തേണ്ട നിങ്ങളെ പണിയാ, പിന്നെ നമ്മൾ എന്തിച്ചോളാം. സംഗതി ഞാൻ അയാൾക്ക് മറുപടി കൊടുത്തിക്കണെങ്കിലും അതിലൊരു മെസ്സേജ് ഉണ്ട്. എന്ത് വാഴ നടന്നിട്ടും കാര്യമില്ല. ഇനിയുള്ള കാലത്ത് MDMA രാസലഹരികളൊക്കെ പുറത്തല്ലേ. മുമ്പൊക്കെ കള്ളുടിച്ചവനെ പെട്ടെന്ന് തിരിച്ചറിയും, ഇപ്പൊ കള്ളുടിച്ചവനെ തിരിച്ചറിയില്ല. കാരണം കള്ളുടിച്ചവൻ ഫുള്ളായിട്ട് നിങ്ങൾ 40,000 നിക്കറില്ലാണെങ്കിൽ മുമ്പിൽ തന്നെ ഇരിക്കും. കാരണം ഇതാണ് ഇതിന്റെ ഇടയ്ക്ക് വെച്ചാൽ എത്ര ഇരുന്നോളൂ. അതേപോലെ പൂരപ്പറമ്പ് പോയിട്ട് തുള്ളും ചെയ്യും, അതേപോലെ വ്യഭിചരിക്കും ചെയ്യും, അതേപോലെ എല്ലാ തമ്മാടിത്തരത്തിന്റെയും നേതാവാകും. കാരണം ഇതൊരു 10 മിനിറ്റ് വെച്ചാൽ 58 മണിക്കൂർ കളിക്കാൻ കഴിയും, പിന്നെ ഓൻ കൊഴിയുള്ളൂ. ആ കുഴച്ചില് അതാ. അത് സ്കൂൾ കുട്ടികൾ വെക്കണ കാലാണ്. MDMA എന്ന് പറഞ്ഞാൽ കൽക്കട്ട തരിന്റെ വലിപ്പമുള്ളൂ, പഞ്ചസാര തരിന്റെ വലിപ്പമുള്ളൂ. അത് നഖത്തിന്റെ ഉള്ളിൽ കൊണ്ടിറക്കാൻ ആരും അറിയില്ല. ഇവിടാണ്ട് വെച്ചു കൊടുത്താൽ മതി. 58 മണിക്കൂർ വാപ്പാരാന്ന് അറിയില്ല. അങ്ങനെയാണ് കുട്ടികൾ വാപ്പാനെ കൊല്ലുന്നത്. അഫാൻ തന്നെ ഉമ്മാനും ബാപ്പാനും കുടുംബത്തിനൊക്കെ ശരിയാക്കി ഉദ്ദേശിച്ച ആളാണ്. ഉമ്മ രക്ഷപ്പെട്ടു, മറ്റുള്ളവരൊക്കെ മരിക്കണതിന് മുമ്പ് ഓൻ ഒരു മാസം മുമ്പ് ലഹരിയായിട്ട് ഇടപെട്ട ആളാണ്. അല്ലാത്തവർക്ക് അത് ചെയ്യാൻ കഴിയില്ല, അല്ലാത്തവർക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കുട്ടികളെ സ്റ്റിക്കർ നിങ്ങൾ പരിശോധിക്കണം. സ്റ്റിക്കർ, നമ്മളെ കുട്ടികളെ പേന പരിശോധിക്കണം, നമ്മളെ കുട്ടികളെ മിഠായി പരിശോധിക്കണം, നമ്മളെ കുട്ടികളെ പുസ്തകം പരിശോധിക്കണം, നമ്മുടെ കുട്ടികളെ മൊബൈലിന്റെ കവർ പരിശോധിക്കണം, നമ്മുടെ കുട്ടികളുടെ ചിരിയും കരച്ചിലും പരിശോധിക്കണം. അതൊക്കെ കൃത്രിമായിരിക്കാം. ചിരിക്കാത്തവൻ ചിരിക്കുമ്പോഴും ഞെട്ടണം, കരയാത്തവൻ കരയുമ്പോഴും ഞെട്ടണം. പള്ളി പോത്തവൻ പെട്ടെന്ന് പള്ളി പോവാണെങ്കിൽ വേളയേറ്റാന്നായതാന്ന് മനസ്സിലാക്കണ്ട, ഇതടിച്ചു കയറ്റിയിട്ടുണ്ടാവും. ആ സമ്മർദ്ദത്തിലാണ് പോകുന്നത്. ഒന്നും തിരിയാത്തൊരു കാലമാണ്. അതുകൊണ്ട് രക്ഷിതാക്കളെ, രക്ഷിതാവ് എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് അതിന്റെ അർത്ഥം എന്നറിയോ? മനുഷ്യന്റെ ശരീരത്തിന്റെയും ആത്മാവിന്റെയും വികാസത്തിന് വേണ്ടി നേതൃത്വം കൊടുക്കണ ആള് എന്നാണ്, അല്ലാതെ ചോറ് കൊടുക്കുന്ന ആള് എന്നല്ല. അത് നിങ്ങൾ എരുമക്കും കൊടുക്കണില്ല പുല്ല്.
അതുകൊണ്ട് നിങ്ങൾ എരുമന്റെ വാപ്പയെന്ന് പറയും. നിങ്ങൾ ആടിന് കൊടുക്കണില്ലേ പ്ലാവില, അതുകൊണ്ട് നിങ്ങൾ ആടിന്റെ വാപ്പയെന്ന് പറയോ? അതുകൊണ്ട് ബിരിയാണി കൊടുത്തോണ്ടൊന്നും രക്ഷിതാവൂല, വീടുണ്ടാക്കി കൊടുത്തോണ്ട് രക്ഷിതാവില്ല. നിങ്ങൾ പോത്തിനുണ്ടാക്കി കൊടുക്കണില്ലേ തൊഴുത്ത്, അതിന്റെ വീട് അതന്നല്ലേ. മക്കൾക്ക് വീടുണ്ടാക്കി കൊടുത്താൽ കടമ പൂർത്തിയാവോ? നമ്മളെ നേരെ തിരിച്ചടിക്കും. ഇത് മുഴുവനും അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് എല്ലാം റാഹത്താവാൻ ഒന്ന് മനസ്സ് മദീനയിലേക്ക് ഒന്നുകൂടെ ഞാൻ അവസാനിപ്പിക്കാം. ചില സാസാക്ക് അങ്ങനെയാണ്, ഒരുപാട് ആളില്ലെങ്കിലും ചിലപ്പം പറഞ്ഞ നമുക്ക് പൂതിയിരൂല. ആ സദസ്സിന്റെ ഒരു ഇഖ്ലാസാണ്. എന്നെ ബഹുമാനപ്പെട്ടവർ ക്ഷണിക്കുമ്പോഴൊക്കെ പറഞ്ഞതാണ്, ഇത് നാട്ടുകാർ സംഘടിപ്പിച്ച പരിപാടിയാണ്, ഇതൊരു ഐക്യത്തിന്റെ പരിപാടി. ഈ ഉമ്മത്തിനെ അള്ളാഹു തആല ഐക്യത്തിലാക്കി തരട്ടെ. ഇതൊന്നും തിരികെ കയറ്റാൻ വേണ്ടി വരുന്ന പരിപാടിയില്ല. ഇവിടെ വന്ന് ചവിട്ടിയാലൊരു ബർക്കത്ത, മനസ്സ് ഒരുമയിലാവുക, ഒരേ കസേരയിൽ ഒരേ പന്തലിൽ എല്ലാവരും ഫേസ് ടു ഫേസ് ആയിട്ട് ചിരിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ ബർക്കത്ത് എവിടെയുള്ളത്? അല്ല, സ്വഹാബാക്കൾ റഹമാ ബൈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. സഹാബാക്കളുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ലേ? ഉണ്ടായില്ലേ? എന്നാലും അവർ കെട്ടിപ്പിടിക്കണോ, കൈ കൊടുക്കണോ, ദ്വാരക്കാൻ പറയണോ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഭൂമിയിലുള്ളിടത്തോളം കാലം ഉണ്ടാവും. പക്ഷെ നമ്മളൊക്കെ ഒന്നാണ്, ഒറ്റക്കെട്ട, ഛിദ്രതയിൽ നിന്ന് ഭിന്നിപ്പിൽ നിന്ന് അള്ളാഹു ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കട്ടെ.